കഷ്ടകാലം എന്നല്ലാതെ എന്താ പറയാ, അങ്ങനെയല്ലേ പാകിസ്ഥാൻ ടീമിന്റെ പൊട്ടൽ. അമിട്ട് പൊട്ടുന്നതിലും എഫക്റ്റിലാണ് പാക് പട പൊട്ടുന്നത്. പാകിസ്ഥാന്റെ ഈ അവസ്ഥ കാണുമ്പോൾ മനസ്സിൽ വരുന്ന ഒരു സിനിമാ സീനുണ്ട്. ഏതാണെന്നല്ലേ? ഇത് തന്നെ. അങ്ങനെ ബോംബ് പൊട്ടും പോലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ പൊട്ടിയ ശേഷം ഇപ്പോൾ പൊട്ടുന്നത് ഒരു ടി ട്വന്റി പരമ്പരയിലാണ്. പാക് ടീമിന്റെ പോക്ക് ഇതെങ്ങോട്ടാണ് എന്ന് ചോദിച്ച് ആദ്യം എത്തുന്നത് മുൻ പാക് താരങ്ങളാണ് എന്നത് ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. സ്വന്തം നാട്ടിൽ വർഷങ്ങൾ കാത്തിരുന്ന് ഒരു I C C champions trophy tournament വന്നിട്ട് പോലും പാകിസ്ഥാന് ഗ്രൂപ്പ് ഘട്ടത്തിൽ പോലും വിജയിക്കാൻ സാധിച്ചില്ല. എന്നാൽ അതിന്റെ ക്ഷീണം തീർക്കാൻ ന്യൂസിലൻഡിനെതിരായ അഞ്ച് മത്സര ടി ട്വന്റിക്ക് ഇറങ്ങിയപ്പോൾ കഥ വീണ്ടും ആവർത്തിച്ചു. മൂന്നക്കം പോലും പാകിസ്ഥാന് തികയ്ക്കാൻ സാധിച്ചില്ല. അപ്പോഴേക്കും കിവികളുടെ ബൗളിംഗ് പട പാകിസ്ഥാനെ എറിഞ്ഞു വീഴ്ത്തിയിരുന്നു.
അമ്മേ, രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഇന്നായിരുന്നു പാകിസ്ഥാന്റെയും ന്യൂസിലൻഡിന്റെയും അഞ്ച് മത്സര ടി ട്വന്റി പരമ്പര തുടങ്ങിയത്. ടോസ് നേടിയ ന്യൂസിലാൻഡ് ബൗളിംഗ് തെരഞ്ഞെടുത്തു. പാക് പടയെ ബാറ്റിംഗിന് അയക്കുകയും ചെയ്തു. ഓപ്പണിംഗിൽ ഇറങ്ങിയത് മുഹമ്മദ് ഹാരിസും ഹസാനും. ന്യൂസിലൻഡിനായി ആദ്യ ഓവർ പന്തെറിയുന്നത് കെയിൽ ജെയ്മിസൺ. ആദ്യത്തെ അഞ്ച് പന്തിൽ റണ്ണൊന്നും നേടാനായില്ല. ആറാം പന്തിൽ ജെയ്മിസൺ ഹാരിസിന്റെ വിക്കറ്റ് പിഴുതു. അതായിരുന്നു തുടക്കം. രണ്ടാമത്തെ ഓവറിൽ പാകിസ്ഥാന്റെ രണ്ടാം വിക്കറ്റ് തെറിച്ചു. തൊട്ടു പിന്നാലെ മൂന്നാമത്തെ വിക്കറ്റും തെറിച്ചു. ഈ സമയം പാകിസ്ഥാന്റെ സ്കോർ ബോർഡ് നോക്കുമ്പോൾ പരിതാപകരമായിരുന്നു. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നേടിയത് ഒരു റൺ മാത്രം. അങ്ങനെ കൃത്യമായ ഇടവേളകളിൽ കിവികൾ വിക്കറ്റ് പിഴുതുകൊണ്ടേയിരുന്നു. പാകിസ്ഥാനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം ഒൻപത് വിക്കറ്റിന് കിവികൾ ജയിച്ചു. പാകിസ്ഥാന്റെ തൊണ്ണൂറ്റിയൊന്ന് റൺസ് ടോട്ടൽ കിവികൾ വെറും പത്ത് പോയിന്റ് ഒന്ന് ഓവറിൽ മറികടന്നു. ന്യൂസിലൻഡിനായി ടിം സിഫേർട്ട് ഇരുപത്തി ഒൻപത് പന്തിൽ ഏഴ് ഫോറുകളും ഒരു സിക്സും അടക്കം നാൽപ്പത്തിനാല് റൺസ് നേടി. ഫിൻ അലൻ ഇരുപത്തി ഒൻപത് റൺസ് എടുത്തും ടിം റോബിൻസൺ പതിനെട്ട് റൺസ് എടുത്തും പുറത്താകാതെ നിന്നു. ജയത്തോടെ അഞ്ച് മത്സരങ്ങൾ അടങ്ങിയ പരമ്പരയിൽ കിവികൾ ഒന്നിന് മുന്നിലായി. പാകിസ്ഥാന്റെ ഈ തോൽവി ഇത്ര കണ്ട് ചർച്ചയായതിന്റെ പിന്നിൽ ഒരു കാരണം കൂടിയുണ്ട്. എന്തെന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ അത്രയും ദയനീയ പരാജയം ടീം ഏറ്റുവാങ്ങിയത് കൊണ്ട് തന്നെ നേരത്തെ ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാൻ, മുൻ ക്യാപ്റ്റൻ കൂടിയായ സൂപ്പർ താരം ബാബർ അസം എന്നിവരെ പുറത്താക്കി സൽമാൻ ആഗയുടെ നേതൃത്വത്തിൽ പുതിയ ടീമിനെയാണ് കിവികൾക്കെതിരെയുള്ള ടി ട്വന്റി പരമ്പരയ്ക്ക് അയച്ചത്. എന്നാൽ ബാറ്റ് ചെയ്ത് ഒരു റൺസ് ചേർക്കുന്നതിനിടെ തന്നെ രണ്ട് വിക്കറ്റുകൾ വീണു. മുപ്പത് പന്തിൽ മുപ്പത്തിരണ്ട് റൺസ് എടുത്ത ഖുഷ്ദിൽ ഷാ മാത്രമാണ് അല്പമെങ്കിലും നേരം ക്രീസിൽ നിന്നത്. എന്തായാലും പാകിസ്ഥാന്റെ ഈ ഗതികേട് അല്പം പരിതാപകരമാണ്. അടുത്ത മത്സരത്തിൽ തിരിച്ചു വന്നില്ലെങ്കിൽ ട്രോൾ മഴ ഇപ്പോഴത്തേതിലും കൂടും. സ്വന്തം ആരാധകർ തന്നെ വിമർശിച്ചും പരിഹസിച്ചും രംഗത്തെത്തും.
ഇപ്പോൾ തന്നെ എക്സൽ ട്രോൾ മഴ തുടങ്ങിക്കഴിഞ്ഞു. എന്തായാലും അധികം വൈകാതെ തന്നെ പാക് പട തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കാം.